അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. നാം ഏവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷവേളയിലാണ്. ഈ ഒരു മഹത്തരമായ വേദിയിൽ തിരുനബിയുടെ സ്നേഹാധിഷ്ഠിതമായ പാഠങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് അല്പം സംസാരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആറാം നൂറ്റാണ്ടിൻ്റെ അന്ധകാരത്തിൽ അറേബ്യയുടെ തെരുവീതികളിൽ മദ്യവും പെണ്ണും ആഘോഷമാക്കി ലക്ഷ്യബോധമില്ലാതെ സഞ്ചരിച്ചിരുന്ന ഒരു സമൂഹത്തെ അറിവും സംസ്കാരവും നൽകി പരിവർത്തിപ്പിച്ചെടുത്ത വിശ്വഗുരുവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആത്മാവിൻ്റെ അന്തരംഗങ്ങളിൽ ആധ്യാത്മികതയുടെ അമരത്തിരുന്ന് മാലോകരുടെ മനതരങ്ങളിൽ മാണിക്യ കൊട്ടാരം തീർത്ത ആ ഹബീബിന്റെ സ്നേഹലോകം എത്ര വിശാലമാണ്. തൗഹീദിന്റെ സംസ്ഥാപനമായി നിയോഗിക്കപ്പെട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യന് തന്റെ ജനനം മുതൽ മരണം വരെ ആവശ്യമായ സർവ സർവതല സ്പർശിയായ ഒരു മാതൃരേഖ വരച്ചു കാണിച്ചുകൊണ്ടാണ് നമ്മിൽ നിന്നും കടന്നുപോയത്. കേവലം ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന എന്ന ഉച്ചിഷ്ടം ലോകത്തോട് പ്രഖ്യാപിക്കാൻ അവിടുന്ന് സാധിച്ചു. ഈ ഒരു പ്രഖ്യാപനം നടന്നപ്പോൾ അക്രമവും പരിഹാസവുമായി വർഷങ്ങളോളം തന്റെ പിന്നാലെ നടന്ന ശത്രുക്കൾ തനിക്ക് മുമ്പിൽ നിസ്സഹായരായി നിൽക്കുകയാണ്. എന്തായിരിക്കും തങ്ങൾക്കുള്ള ശിക്ഷ എന്ന് ഭയന്ന് നിൽക്കുന്നവരോട് അവിടുന്ന് പറഞ്ഞു, അൻതും തുലക്ക, നിങ്ങളോട് പ്രതികാരമില്ല, നിങ്ങൾ സ്വതന്ത്രരാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് നൽകിയ സ്നേഹ സന്ദേശങ്ങളുടെ തിളക്കമാർന്ന ഒരു ജീവിതം മാത്രമായിരുന്നു അത്. ശത്രുക്കളുടെ പരിഹാസ സ്വരങ്ങളിൽ നിന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം മാതാവിന്റെ ഭൂമിയിലെത്തിയപ്പോൾ അവിടെ നിന്നും സക്കീഫ് ഗോത്രക്കാരുടെ അടുക്കൽ നിന്നും ചില ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാവുകയാണ്. ശേഷം തായിഫിന്റെ ചോലയിൽ വ്യസനത്തോടെ ഇരിക്കുന്ന ഹബീബിന്റെ അരികെ വന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് ചോദിച്ചു, അങ്ങ് സമ്മതം നൽകുകയാണെങ്കിൽ ആ കാണുന്ന പർവ്വതങ്ങളുടെ ഇടയിൽ വെച്ച് ഞാൻ അവരെ നശിപ്പിച്ചു കളയാം. കാലിൽ നിന്ന് രക്തമൊലിച്ചിട്ടും ആക്ഷേപങ്ങളേറെ കോരിച്ചൊരിഞ്ഞിട്ടും അവിടെ നിന്ന് പറഞ്ഞ മറുപടി വേണ്ട എന്നായിരുന്നു. ശത്രുക്കളോട് പോലും മാപ്പ് നൽകിയത് അവിടുന്ന് കാണിച്ച സ്നേഹ സമീപനങ്ങളുടെ ഒരു ഉദാഹരണമായി നമുക്ക് മനസ്സിലാക്കാം. അക്രമങ്ങളുടെയും ആൾക്കൂട്ട കൊലപാതകങ്ങളുടെയും പിന്നാമ്പുറങ്ങൾ പരിശോധിച്ചാൽ ലഹരി ഒരു വില്ലനായി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആധുനിക ഭരണ സംവിധാനങ്ങൾ ലഹരിയെ നിയന്ത്രിക്കാൻ സർവാടവും പയറ്റി പരാജയപ്പെടുമ്പോൾ ഇന്നമൽ ഹംറു വൽ മൈസറു വൽ അൻസാബു വൽ അജ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ എന്ന പ്രഖ്യാപനത്തോടെ സമ്പൂർണ്ണ ലഹരി മുക്ത സമൂഹമായി തന്റെ ജനതയെ പരിവർത്തിപ്പിച്ചെടുക്കാൻ ഹബീബിന്റെ അധ്യാപനങ്ങൾക്ക് സാധിച്ചു.
ലഹരിയെ പടിക്ക് പുറത്തു നിർത്തുക വഴി തൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും സമാധാനം നിലനിർത്തുക എന്നത് തൻ്റെ സമുദായത്തോടുള്ള തിരുനബിയുടെ സ്നേഹ സ്പർശത്തിന്റെ ഒരു ഉദാഹരണമാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്തിന്റെ മനസ്സാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് കൊൽക്കത്ത മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്ന ഒരു നഴ്സിന്റെ കൊലപാതകത്തിന്റെ ചാലശക്തി ലഹരിയായിരുന്നു എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ നാം മനസ്സിലാക്കി. ഇങ്ങനെ തുടങ്ങി തിരുനബിയുടെ സ്നേഹാധിഷ്ഠിതമായ പാഠങ്ങൾക്ക് വിവിധ മേഖലകളിലും സാഗര സമാനങ്ങൾക്ക് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ജാതിയുടെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ദേശത്തിന്റെയും പേരിൽ പരസ്പരം കൊലവിളിക്കുന്ന വർത്തമാനകാല സന്ധിയിൽ തിരുനബിയുടെ സ്നേഹാധിഷ്ഠിതമായ പാഠങ്ങൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. ചുരുക്കത്തിൽ തിരുനബിയോടുള്ള അടങ്ങാത്ത അനുരാഗമാണ് ആകെയുള്ള ആനന്ദത്തിന് നിദാനമെന്ന് മനസ്സിലാക്കി തിരുനബിയോടുള്ള സ്നേഹം ഉൾക്കൊണ്ട് മുന്നേറാനും പൂർണ്ണ മൊഹബത്തിലായി ജീവിച്ചു മരിക്കാനും നാഥൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.